ഒന്ന് ഉഷാറായി കൊത്ത്. ഇത് വലുതായിട്ട് വേണം നിനക്ക് മൂന്ന് നേരം വെട്ടി വിഴുങ്ങി തിന്നാൻ.
എനക്ക് മാത്രല്ല, നിങ്ങൾക്ക് തിന്നണ്ടേ?
ranji, എത്ര സമയം ഇങ്ങനെ ഫോൺ വിളിക്കുന്നത്, എന്താ എടുക്കാത്തെ?
ഫോൺ വീട്ടിലാന്നില്ല, ഇങ്ങോട്ട് വരുന്നുണ്ട്, എടുത്തിട്ടാ. എന്താ മനു?
എടാ, വിനീതിന്റെ ഭാര്യ പ്രസവിച്ചു, പെൺകുട്ടി. നമുക്കൊന്ന് പോയിട്ട് വരാലോ.
ഏ, ഇതപ്പോ ഞാൻ അറിയില്ലാട്ടാ. അമ്മേ, ഞാൻ എന്നാ വേഗം പോയിട്ട് വരാം.
പോയിട്ട് വാ. നീ ഒരു കല്യാണം കഴിച്ചിട്ട് എനക്കൊരു അമ്മമ്മയാവേണ്ട യോഗം ഉണ്ടാവോ ഈ ജന്മത്തില്?
അതിന് ഞാൻ കല്യാണം കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ തന്നെ നിങ്ങൾ എല്ലാവരും അമ്മമ്മേന്നാ വിളിക്കുന്നു, ഇതിന്റെ പുറന്നുകൊണ്ട്.
ഈ ചിരിപ്പിക്കല ranji.
എല്ലാ മനു, വിനീതിന്റെ അമ്മക്കതങ്ങ് നടുവേദന. ഓനാന്നും എടുത്താച്ച ഗൾഫിലും പോലായി. ആ പാവ എങ്ങനെ അമ്മേനെയും കുഞ്ഞിനെയും നോക്കല്?
എന്റെ തമ്പാട്ടി, അതിനല്ലേ ഇപ്പത്തെ കാലത്ത് നീ പേടിക്കുന്നത്? നമ്മളെ കൊടക്കാടത്തെ കദളിവനത്തിലില്ലേ പ്രസവാനന്തര പരിചരണം?
ഏ, ഇതല്ലപ്പം?
നിങ്ങിതൊന്നും അറിഞ്ഞിട്ടേ? അമ്മക്കും കുഞ്ഞിനും കൂടാണ്ട് കൂടെ ഒരാൾക്കും കൂടി നിൽക്കാ.
അത് മാത്രല്ല, അവർക്ക് വേണ്ടുന്ന മരുന്ന്, ഭക്ഷണം, ബേബി ബാത്ത്, വേതുകുളി, എല്ലാ പരിചരണവും അവിടെ ഉണ്ട്.
ഓ, അതൊരു നല്ല കാര്യം തന്നെ നമ്മളെ കദളി വനത്തിലുള്ളത്. ഞാനറിഞ്ഞു ഇതുവരെയായിട്ട്.
ഇപ്പം നിങ്ങ അറിഞ്ഞില്ലേ? ഇനി എല്ലാരും അറിഞ്ഞോളും. വാ മനു, നമുക്ക് പോവാല.